ഇടുക്കി ഉപ്പുതറയിൽ ഒരു കുടുംബത്തിലെ നാലു പേരെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പട്ടത്തമ്പലം സജീവ് മോഹനൻ, ഭാര്യ രേഷ്മ, നാലും ആറും വയസ്സുള്ള രണ്ട് മക്കൾ എന്നിവരാണ് മരിച്ചത്. ആൽവിൻ തോമസ് ഉണ്ട് വിവരങ്ങളുമായിട്ട്. ആൽവിൻ, ഏറെ നിർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് കുട്ടികൾ അടക്കം മരിച്ചു എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് അവർ പോയത്? കൂടുതൽ വിവരങ്ങൾ.
ആ സ്വാതി, വളരെ ദാരുണമായ ഒരു സംഭവമാണ്. വൈകുന്നേരം നാലര മണിയോട് കൂടിയാണ് ഈ ഇവർ നാല് പേരും മരിച്ച വീടിന് സമീപത്തുള്ള ആളുകൾ ഈ മരണവിവരം പുറത്തറിയുന്നത്. ഈ സജ മരിച്ച സജീവന്റെ അമ്മ ആ വീട്ടിലെത്തിയപ്പോഴാണ് ഈ നാല് പേരുടെയും മൃതദേഹം തൂങ്ങി മരിച്ച തൂങ്ങി മരിച്ച നിലയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത്. അതേ തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഉപ്പുതറ പോലീസ് സ്ഥലത്തെത്തിയാണ് മറ്റ് നടപടികൾ സ്വീകരിക്കുകയാണ്. ഇപ്പോൾ ഇത് കടബാധ്യത കൊണ്ടാണ് ഇത്തരം സംഭവം ഉണ്ടായത്, ഈ ആത്മഹത്യയിലേക്ക് വഴിതെളിച്ചത് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഈ സജീവൻ ഉപ്പുതറയിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ്. ഒരു മാസം മുമ്പ് അദ്ദേഹത്തിന്റെ ഓട്ടോറിക്ഷ സി സി ചെയ്തുകൊണ്ട് പോയിരുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. സി പണമടയ്ക്കാത്തതിനെ തുടർന്ന് ഓട്ടോ തിരികെ എടുത്തുകൊണ്ട് പോയി എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതൊരു കടബാധ്യതയായി പോലീസിന് മനസ്സിലാക്കിയിട്ടുണ്ട്. മറ്റ് കടബാധ്യതകൾ എന്തെങ്കിലും അധികമായി ഉണ്ടായിരുന്നോ എന്നുള്ളത് പോലീസ് അന്വേഷിച്ച് വരികയാണ്. ഇപ്പോൾ കടബാധ്യതയാണ് ഈ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരം. ഇൻക്വസ്റ്റ് നടപടികളുമായി പോലീസ് തയ്യാറെടുപ്പ് നടത്തുകയാണ്. ദിയ, നാല് വയസ്സുള്ള ദിയ, അതോടൊപ്പം തന്നെ ദേവൻ, ആറ് വയസ്സുള്ള കുട്ടി, രണ്ട് മക്കളെയും കൊലപാതക ശേഷമാണ് ഇവർ ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് പോലീസ് പ്രാഥമികമായി പരിശോധിച്ചപ്പോൾ മനസ്സിലാകുന്നത്. ഈ കടബാധ്യതയ്ക്കപ്പുറം മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതും പോലീസ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ പോലീസ് അന്വേഷിച്ച് വരികയാണ്. ഉപ്പുതറ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വാതി.
ശരി ആൽവിൻ, ഇടുക്കി ഉപ്പുതറയിലാണ് ഒരു കുടുംബത്തിലെ നാലു പേരെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭാര്യയും ഭർത്താവും ആറും നാലും വയസ്സുള്ള രണ്ട് മക്കളുമാണ് മരിച്ചത്.